Thanal Agro Farm and Nursery, Cheruvanchery.
അപകട സ്ഥലത്ത് ഗതാഗത നിയന്ത്രണം നടത്തിയ വാർഡ് കൗൺസിലർക്കും യൂത്ത് ലീഗ് പ്രവർത്തകർക്കുമെതിരെ ചൊക്ലി പോലീസ് കള്ളക്കേസ് ചുമത്തിയതായി പരാതി. പാനൂർ നഗരസഭ കനകമല വാർഡ് കൗൺസിലർ കെ അൻസാറിനും യൂത്ത് ലീഗ് പ്രവർത്തകർക്കുമെതിരെയാണ് പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം മേക്കുന്നിൽ നടന്ന അപകടത്തിലുണ്ടായ ഗതാഗത തടസ്സം നീക്കാൻ ഇടപെട്ട സംഭവത്തിലാണ് കള്ളക്കേസ് ചുമത്തിയതായി ആരോപണമുയർന്നത്. സംഭവത്തിൽ ഡി ജി പിക്കും പ്രതിപക്ഷ നേതാവിനും പരാതി നൽകി. ചൊക്ലി നാദാപുരം സംസ്ഥാന പാതയിൽ മേക്കുന്നിലാണ് മിനി വാനും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഇതോടെ സംസ്ഥാന പാതയിൽ ഒന്നര കിലോമീറ്ററോളം ദൂരം വാഹന ഗതാഗതം സ്തംഭിച്ചു. അപകട വിവരം അറിയിച്ചിട്ടും തൊട്ടടുത്ത ചൊക്ലി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് സംഘം എത്തിയത് രണ്ട് മണിക്കാണെന്നും അതുവരെ ഒരു പോലീസുകാരനാണ് സ്ഥലത്തുണ്ടായിരുന്നതെന്നും പരാതിയിൽ പറയുന്നു. ഗതാഗത തടസ്സം രൂക്ഷമായപ്പോൾ തടസ്സം നീക്കി ഗതാഗതം സുഗമമാക്കാൻ വാർഡ് കൗൺസിലറും യുവാക്കളും സഹായിക്കുകയായിരുന്നു. സമൂഹത്തിൽ പൊതുജനങ്ങൾക്കായി ഇടപെട്ട യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരെ കേസെടുത്തത് അംഗീകരിക്കാനാവില്ലെന്നും യൂത്ത് ലീഗ് ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്നും മുസ്ലിം യൂത്ത് ലീഗ് പാനൂർ മുനിസിപ്പൽ പ്രസിഡന്റ് നജീർ പാനൂർ പറഞ്ഞു.
പിന്നെ സാറ് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയാൽ സി അടക്കമുള്ള ആളുകൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ റോഡ് നിയന്ത്രിക്കേണ്ടതോ വാഹനങ്ങൾ നിയന്ത്രിക്കേണ്ടതോ ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കില്ല. അപ്പം നമ്മളെപ്പോലത്തെ ജന പിന്നെ മ- ആളുകൾക്ക്, പൊതുപ്രവർത്തന രംഗത്തുള്ള ആളുകൾക്ക് പിന്നെ എന്താ ചെയ്യുക, നമ്മളെ ഒരു മനോവീര്യം തകർത്തുന്ന ഒരു ഇടപെടലാണ് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായത്. സാധാരണ തന്നെയാണ് നാട്ടിൽ റോഡ് അപകടങ്ങൾ ഉണ്ടാവും, മറ്റുള്ള അപകടങ്ങൾ ഉണ്ടായ പിന്നെ സാധാരണ ജനങ്ങൾ അതിലിടപെട്ടിട്ട് ആണ് അത്തരം കാര്യങ്ങൾ കൺട്രോൾ ചെയ്തത്. പോലീസ് എത്തുന്നതിന് മുന്നേ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് സാധാരണ ജനങ്ങളാണ്. ആ ഈ രീതിയിലാണ് നമ്മളവിടെ ഇടപെട്ടതും പിന്നെ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചതും. പിന്നെ വൺ വൺ സെവൻ കേസ് എന്ന് വെച്ചാൽ മൂന്ന് വർഷത്തോളം പിന്നെ ജാ ഇത് തടവ് വരെ കിട്ടാവുന്ന ഒരു വകുപ്പാണ് വൺ വൺ സെവൻ. അല്ലെങ്കിൽ അവരവിടെ നിന്ന് വൺ വൺ സെവൻ കേസ് ഇത്ര ഇതുണ്ടാവും, അല്ലെങ്കിൽ ഫൈൻ അടക്കേണ്ടി വരും. അതിന്റെ ഒന്നും ആവശ്യം നമുക്ക് എന്തില്ല. നമ്മളങ്ങനെ നാട്ടിലെ ഒരു ആക്സിഡന്റ് നടന്നപ്പോൾ അതിൽ ഇടപെട്ടു എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു കുറ്റമായിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ പോലീസിനെതിരെ എന്തായാലും യൂത്ത് ലീഗ് പിന്നെ ഉം, മുന്നോട്ട് വെക്കുന്നത് പോലീസിനെതിരെ നമ്മൾ പിന്നെ നിയമപരമായിട്ട് നേരിടുക എന്നുള്ളതാണ്.
Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.